ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് വിശുദ്ധ ഫൗസ്റ്റീന കോവാൽസ്കയ്ക്ക് ലഭിച്ച കരുണയുടെ യേശുവിന്റെ പ്രത്യക്ഷീകരണവും സന്ദേശങ്ങളും അവിടുത്തെ ആഹ്വാനപ്രകാരം വരയ്ക്കപ്പെട്ട കരുണയുടെ യേശുവിന്റെ ചിത്രവും സഭ ഏറെ പ്രാർത്ഥനയോടെയും വിശ്വാസത്തോടെയും ഏറ്റെടുത്തവയും അംഗീകരിച്ചവയുമാണ്. അന്നേ ദിവസം പ്ലോക്കിലെ മഠത്തിലരികെ വിശുദ്ധ ഫൗസ്റ്റീനയ്ക്ക് മുന്നിൽ വെള്ളവസ്ത്രം ധരിച്ച് യേശു വരികയും ഒരു കരം അനുഗ്രഹിക്കുന്ന രീതിയിൽ ഉയർത്തിപ്പിടിക്കുകയും മറ്റേ കരം മാറിടത്തിൽ വസ്ത്രത്തിന്റെ തുറന്ന ഭാഗത്തേക്ക് ചൂണ്ടുകയും ചെയ്തു. അവിടുത്തെ മാറിടത്തിൽ നിന്ന് ചുവപ്പ് നിറത്തിലും മങ്ങിയ നിറത്തിലുമുള്ള രണ്ട് വലിയ പ്രകാശരശ്മികൾ ബഹിർഗമിക്കുകയും ദർശനത്തിന്റെ പാരമ്യത്താൽ ഫൗസ്റ്റീന സ്തംഭിച്ചു പോകുകയും ചെയ്തു. നീ കാണുന്നതുപോലെ ഒരു ഛായാചിത്രം ഈശോയെ ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു എന്ന കയ്യൊപ്പോടെ വരയ്ക്കണമെന്നും ലോകമെങ്ങും ഈ ചിത്രത്തിലൂടെ എന്റെ കരുണ പ്രഘോഷിക്കപ്പെടണമെന്നും പാപികൾ രക്ഷയിലേക്ക് കടന്നുവരണമെന്നും യേശു അവളോട് ആഹ്വാനം ചെയ്തു. ഏറെ പ്രതിസന്ധികളെയും പ്രതികൂലങ്ങളെയും അതിജീവിച്ച് കരുണയുടെ യേശുവിന്റെ ചിത്രം വരയ്ക്കപ്പെടുകയും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് ജൂൺ ഇരുപത്തിനാലിന് പിയൂസ് പന്ത്രണ്ടാമൻ പാപ്പ കരുണയുടെ ചിത്രം ആശീർവദിക്കുകയും ചെയ്തു. കർത്താവ് ആവശ്യപ്പെട്ടതനുസരിച്ച് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ ഈസ്റ്റർ കഴിഞ്ഞു വരുന്ന ഞായറാഴ്ചയെ കരുണയുടെ തിരുനാളായി പ്രഖ്യാപിക്കുകയും വിശുദ്ധ ഫൗസ്റ്റീനയിലൂടെ വെളിപ്പെട്ട ദൈവകരുണയുടെ സന്ദേശങ്ങൾ ലോകം മുഴുവനിലേക്കും പ്രചരിപ്പിക്കുകയും ചെയ്തു. Church desk, Shekinah news.